19 വയസ്സുള്ള ഒരു കൗമാരക്കാരന്റെ അമിതമായ ആത്മവിശ്വാസം ഈ അപകടത്തിന് കാരണമായി എന്നത് വാസ്തവമാണെങ്കിലും അയാൾ ഇനി വേട്ടയാടേണ്ട കാര്യമില്ല. കാരണം അയാളുടെ കൺമുമ്പിലാണ് ഈ ദുരന്തമൊക്കെ സംഭവിച്ചത്. അയാളെ വിശ്വസിച്ച് കൂടെ പോയ സുഹൃത്തുക്കളാണ് ജീവിതം പാതി വഴിയിൽ.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Alappuzha യിലെ അപകടവും അതേ തുടർന്നുണ്ടായ മരണവും നമ്മളെല്ലാവരും എന്ന് പറഞ്ഞാൽ രണ്ടോ മൂന്നോ ദിവസമായിട്ടിങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരുന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ കേസുകളും വാദങ്ങളും എല്ലാം കൂടിയിട്ട് നമുക്കെല്ലാവർക്കും അറിയാം. വാടകയ്ക്ക് വണ്ടി കൊടുത്തയാളുണ്ട്, അതുപോലെ തന്നെ ഈ വണ്ടി ഓടിച്ചൊരു വ്യക്തിയുണ്ട്, പിന്നെ എന്ന് പറഞ്ഞാൽ KSRTC ഡ്രൈവറുണ്ട്. പക്ഷേ അയാളുടെ കേസൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അയാൾ ഈ വണ്ടി വരുന്നത് കണ്ടിട്ട് റോങ് സൈഡിലൊന്നുമല്ല, അയാൾ അയാളുടെ ലൈനിൽ തന്നെയാണ് വരുന്നത്. എന്നിട്ടും കൂടി അയാൾ ആ വണ്ടി അവിടെ നിർത്തി കൊടുത്തു എന്നുള്ളതാണ്. ഏതായാലും അതിനെ തുടർന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വാദപ്രതിവാദങ്ങൾ ഇങ്ങനെ നടക്കുമ്പോഴാണ് നമ്മുടെ സാജൻ സാറിൻ്റെ ഒരു വാർത്ത എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. marunadan malayali എന്ന് പറയുന്ന ആ ഒരു വാർത്താ ചാനൽ നമുക്കെല്ലാവർക്കും അറിയാം. പല സത്യങ്ങളും അതുപോലെ തന്നെ പല ഇതൊക്കെ കണ്ടുപിടിച്ച് അദ്ദേഹം പറയുന്ന ഒരു വ്യക്തി തന്നെയാണ്. പക്ഷേ അദ്ദേഹം പറഞ്ഞ ഈ ഒരു കാര്യത്തോട് നമുക്കൊരിക്കലും യോജിക്കാൻ കഴിയില്ല. കാരണം അയാൾ പറഞ്ഞത് ഈ വണ്ടി ഓടിച്ചവനെ ഇനി നമ്മളാരും വേട്ടയാടരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ അവനൊക്കെ വലിയ വലിയ ആൾക്കാരുടെ മക്കളാണ്. അവരൊക്കെ എന്ന് പറഞ്ഞാൽ വലിയ വലിയ വീട്ടിൽ നിന്നും വരുന്നതാണ്. അതുപോലെ 19 വയസ്സ് മാത്രമേ ഉള്ളൂ, അവനെ ഇനി ഒന്നും ചെയ്യരുത് എന്ന് തന്നെയാണ് നമ്മൾ സാജൻ സാറ് പറയുന്നത്. അപ്പോൾ നമ്മൾ ആരെയാണ് ചെയ്യേണ്ടത്? നമുക്കൊരു കാര്യം ചെയ്യാം. എല്ലാ കേസുകളും എന്ന് പറഞ്ഞാൽ വണ്ടി വാടകയ്ക്ക് കൊടുത്തു, ഇല്ലെങ്കിൽ വണ്ടി ഈ കുട്ടികൾക്ക് കൊടുത്തു എന്ന് പറയുന്ന ഒരു 10ഓ 60ഓ വയസ്സുള്ള ഒരു മനുഷ്യനില്ലേ, അയാളെ പേരിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ അയാൾ അയാളുടെ സ്വത്തും കാര്യങ്ങളൊക്കെ വിറ്റിട്ട് നഷ്ടപരിഹാരം കൊടുക്കട്ടെ. വണ്ടിക്ക് ഇൻഷുറൻസ് കാര്യങ്ങളുണ്ട്, എല്ലാ സംഭവങ്ങളും ഉണ്ട്. പക്ഷേ ഈ 10 പിന്നെ 11ഓളം പേര് കയറിയ വണ്ടിക്ക് എങ്ങനെ ഇൻഷുറൻസ് കിട്ടുന്നെന്നും നമുക്കറിയില്ല, ആർക്കും അറിയില്ല. ഇൻഷുറൻസ് കമ്പനി എന്താണ് പറയുന്നത്, അവർ പറയുന്ന ന്യായങ്ങൾ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ഓവർലോഡാണ്. അതൊക്കെ എന്ന് പറഞ്ഞാൽ വരുന്നത് ഈ ഡ്രൈവറുടെ പേരിലായിരിക്കാം. കാരണം ഡ്രൈവറാണ് വണ്ടി ഓടിച്ചിരിക്കുന്നത്, അല്ലാതെ ഈ വാടക കൊടുത്ത ആളല്ല. അയാൾ വണ്ടി ഒന്ന് കൊടുത്തു, അല്ലെങ്കിൽ അയാൾ എന്തോ കാര്യത്തിന് കൊടുത്തു. ഇനി വാടക കൊടുത്തതാണെങ്കിൽ അത് അയാൾക്ക് അതിനുള്ള ശിക്ഷയാണ് കൊടുക്കേണ്ടത്. അല്ലാതെ വാടക കൊടുത്ത അയാളെ ഒരു തരത്തിലും ഈ 11 പേരുടെ അപകടത്തിൽ 6 പേരുടെ മരണത്തിന് ഒരിക്കലും എന്ന് പറഞ്ഞാൽ അയാളെ പ്രതിചേർക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം നമ്മളെ സാജൻ സാറ് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ കുട്ടിയെ നമ്മൾ വെറുതെ വിടണം. 19 വയസ്സുകാരനാണ്, അവൻ ഇനിയും ഒരുപാട് ജീവിതമുള്ളതാണ്, അവൻ ഇനി 5 കൊല്ലം കഴിഞ്ഞാൽ ഡോക്ടറായിട്ട് വരേണ്ടവനാണ്. അത് മാത്രവുമല്ല വലിയ വലിയ ടീമിൻ്റെ മക്കളാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോഴെന്ന് പറഞ്ഞാൽ അവനൊരു മനസമാധാനം, അവൻ്റെ വീട്ടുകാർക്കൊരു മനസമാധാനം എല്ലാവരും കൊടുക്കണം. കാരണം ഇത്രയും ദിവസമായിട്ടും ഈ വണ്ടി ഓടിച്ചവൻ്റെ വീടോ അല്ലെങ്കിൽ അവനെയോ ഒരാൾ പോലും കാണിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതെന്തുകൊണ്ടാണ്? അവനെ സംരക്ഷിക്കുക തന്നെയാണ് ചെയ്യുന്നത്. അവന് വിദ്യാർത്ഥിയാണ് അല്ലെങ്കിൽ മറ്റേവനാണ്, ഇതൊന്നുമില്ല. അവൻ ചെയ്തിരിക്കുന്നത് തന്നെ തനി പോഴത്തരം തന്നെയാണ്. ഒരു കാരണവശാലും അവന് മാപ്പ് കൊടുക്കാൻ കഴിയില്ല. അവൻ അങ്ങനെയുള്ള തെറ്റ് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അവൻ ഏത് കൊമ്പത്തെ അവൻ്റെ മകനായാലും ശരി, ഈ 11 പേരെ കയറ്റിയിട്ട് ആ വണ്ടി പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പയ്യന് തന്നെയാണ്. അല്ലാതെ മറുനാടൻ പറയുന്നത് പോലെ ഈ പയ്യനെ നമുക്കങ്ങ് വേട്ടയാടാതെ വെറുതെ വിടാം. ഏതായാലും മറുനാടൻ പറയുന്നത് നമുക്കൊന്ന് കേട്ടിട്ട് വരാം. അതിനുശേഷം നമുക്ക് കുറച്ച് കൂടുതൽ കാര്യങ്ങളെ പറ്റി സംസാരിക്കാനുണ്ട്.
19 വയസ്സുള്ള ഒരു കൗമാരക്കാരന്റെ അമിതമായ ആത്മവിശ്വാസം ഈ അപകടത്തിന് കാരണമായി എന്നത് വാസ്തവമാണെങ്കിലും അയാൾ ഇനി വേട്ടയാടേണ്ട കാര്യമില്ല. കാരണം അയാളുടെ കൺമുമ്പിലാണ് ഈ ദുരന്തമൊക്കെ സംഭവിച്ചത്. അയാളെ വിശ്വസിച്ച് കൂടെ പോയ സുഹൃത്തുക്കളാണ് ജീവിതം പാതി വഴിയിൽ അവസാനിപ്പിച്ചു പോയത്. അതുകൊണ്ട് നിയമപരമായി ചെയ്യേണ്ടതൊക്കെ ചെയ്യുക എന്നതിനപ്പുറം ആ ഡ്രൈവറായ ആ കുട്ടിയെ കുറ്റക്കാരനാക്കി ചിത്രീകരിച്ച് അയാളെ അപകീർത്തിപ്പെടുത്തേണ്ട ഒരു കാര്യവുമില്ല. എന്നാൽ ഇവിടെ ഗൗരവമേറിയ ഉത്തരവാദിത്തമുള്ള ഒരാളുണ്ട്. അയാളുടെ പേര് ഷാമൽ ഖാൻ എന്നാണ്. ഈ ഷാമിൽ ഖാന്റെ ഉടമസ്ഥതയിലുള്ളതായിരുന്നു ടവേര വാന്. ഈ ഷാമിൽ ഖാൻ 1000 രൂപ പ്രതിഫലം വാങ്ങി ഈ വാൻ പിള്ളേർക്ക് ഉപയോഗിക്കാൻ കൊടുത്തതാണ്. ഗൗരവമേറിയ കുറ്റകൃത്യമായി അത് കണക്കാക്കണം. ഒന്നാമത്, അതൊരു സ്വകാര്യ വാഹനമാണ്.
പിന്നെ ഭയങ്കരമായിട്ടുള്ള കുറ്റകൃത്യമാണ് ഷാമിൽ ഖാൻ ചെയ്തിരിക്കുന്നത്. അതായത് ഈ ലോകത്ത് ഒരാൾ പോലും ചെയ്യാത്തൊരു കാര്യമാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ പല ആൾക്കാരെയും നമുക്ക് പരിശോധിച്ച് കഴിഞ്ഞാൽ തന്നെ നാളെ ഇപ്പോൾ ഏതെങ്കിലും ഒരു MVD ഉദ്യോഗസ്ഥന്മാർ റോഡിലിറങ്ങി പരിശോധിച്ച് കഴിഞ്ഞാൽ അതിൽ എത്ര പ്രൈവറ്റ് വണ്ടികൾ സ്വന്തമായിട്ട് ഓടുന്നുണ്ട് അത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ മനസ്സിലാകും. ഇവിടെ പല ആൾക്കാരും ചെയ്യുന്നത് എന്താണ്? ഇപ്പോൾ ചില ഗൾഫിൽ നിന്നൊക്കെ വരുന്ന ആൾക്കാർക്ക് എയർപോർട്ടിൽ കൊണ്ടു കൊടുക്കുന്നുണ്ട് വണ്ടി. അവിടുന്ന് അവരതെടുത്ത് പോകുന്നുമുണ്ട്, അവർ അതിനുശേഷം തന്നെ അവർ തിരിച്ചു കൊടുക്കുന്നുമുണ്ട്. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നടക്കുന്ന ഇയാൾ പ്രത്യേകിച്ച് പറയുന്നുണ്ട്, എനിക്കിതിൻ്റെ ബിസിനസ്സോ കാര്യങ്ങളോ ഒന്നുമില്ല, ഞാൻ ആ കുട്ടികൾ ചോദിച്ചപ്പോൾ അവർക്ക് കൊടുത്തു എന്നുള്ളത് സത്യമാണ്, ഞാൻ ഇതിൻ്റെ അകത്ത് പൈസ വാങ്ങിച്ചിട്ടില്ല എന്ന് അയാൾ പറയുമ്പോഴും അയാൾക്ക് 1000 രൂപ ഗൂഗിൾ പേ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. അതെന്തിൻ്റെ പേരിലാണ് എന്നുള്ളത് അയാൾ തന്നെയാണ് തെളിയിക്കേണ്ടത്. അത് അയാൾക്ക് തെളിയിക്കാൻ കഴിയുമായിരിക്കാം, ഇല്ലെങ്കിൽ കഴിയില്ലായിരിക്കാം. കഴിയില്ലെങ്കിൽ അയാൾക്ക് കിട്ടുന്ന എന്ത് ശിക്ഷ വേണമെങ്കിലും അയാൾക്ക് കൊടുക്കണം, കൊടുക്കണം എന്ന് തന്നെയാണ് പറയാനുള്ളത്. പക്ഷെ അതിൻ്റെ കൂടെ തന്നെ ഈ ഓടിച്ചവനെ എങ്ങനെ ഒഴിവാക്കാൻ കഴിയും? ഈ വണ്ടി ഓടിച്ചവനെ എങ്ങനെ ഒഴിവാക്കാൻ കഴിയും? ഇതിനെക്കാട്ടി നല്ലത് അതല്ലേ? അതായത് ഈ വണ്ടി ഓടിച്ചവൻ എന്ന് പറഞ്ഞാൽ അത്യാവശ്യ സുഖ സൗകര്യങ്ങളും അതുപോലെ തന്നെ ഇച്ചിരി പൈസയൊക്കെയുള്ള ടീമുകൾ തന്നെ ആയിരിക്കും. ഇതിലും നല്ലത് അതല്ലേ? അതായത് ആ ഒരു പിന്നെ അവൻ്റെ അച്ഛൻ്റെയും അമ്മേൻ്റെയും സ്വത്തുക്കളൊക്കെ ജപ്തി ചെയ്തിട്ട് കൊടുക്കുന്നതിൽ ഏറ്റവും നല്ലത്. ഇവരൊക്കെ പറയുന്നത് ഇതാണ്, എങ്ങനെയെങ്കിലും ഈ മനുഷ്യനെ തകർക്കണം, ഈ മനുഷ്യനെ വേട്ടയാടണം. അതായത് അവിടെയുള്ള ടാക്സിക്കാർക്കും മറ്റേവർക്കും എല്ലാവർക്കും തന്നെ ഈ മനുഷ്യനോട് നല്ല രീതിയിലുള്ള ഒരു വൈരാഗ്യമുണ്ട്. ആ വൈരാഗ്യമാണ് ഇപ്പോഴും നമ്മൾ കമൻറ്റ് ബോക്സിലും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ചില മാധ്യമങ്ങളും ഇവരെല്ലാവരും പോയിട്ട് ആ മനുഷ്യനെ ഇത്രമാത്രം ക്രൂശിക്കുന്നത് എന്നുള്ളതാണ്. ഇത് നമ്മുടെ നാട്ടിലുള്ളത് തന്നെയാണ്. നിയമപരമായിട്ട് ഇനി ഒരു തെറ്റില്ലാത്ത ഒരാളെ പോലും നമ്മൾ വെറുതെ വിടാറില്ല. നമ്മളെല്ലാവരും കണ്ടതാണ്. അതായത് പണ്ട് നെയ്യാറ്റിൻകരയിൽ ഒരു ഭാര്യയും ഒരു ഭർത്താവും ആത്മഹത്യ, ഒരു ഭാര്യയും ഭർത്താവും പിന്നെ ജീവൻ ഒടുക്കിയപ്പോഴേ എല്ലാവരും അയൽവാസിയായ ഒരു സ്ത്രീയെ പ്രാകുന്നത്, അതുപോലെ തന്നെ അവരുടെ വീട് ആക്രമിക്കാൻ പോകുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. ഇതൊക്കെ കണ്ട ഇതൊക്കെയുള്ള മലയാളികളാണ് ഇപ്പോഴെന്ന് പറഞ്ഞാൽ പറയുന്നത്, മലയാളികളല്ല, ഈ സാജനെ പോലെയുള്ള ആൾക്കാർ പറയുന്നത് ആ ഒരു ചെറുക്കനെ ഇതിൽ നിന്നെല്ലാം ഒഴിവാക്കണം. ആ ചെറുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാവമാണ്, ഇനി അവനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടിക്കരുത്, അവൻ പഠിക്കട്ടെ എന്ന് തന്നെയാണ് പറയുന്നത്. നല്ല കാര്യം തന്നെയാണ്. 6 പേരുടെ മരണത്തിന് ഇടയാക്കിയ ഒരുത്തൻ ഇനി സമാധാനത്തോടുകൂടി പഠിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ ഇവിടെ പല കാര്യങ്ങളും ചെയ്യേണ്ടി വരും. അതായത് പല കുറ്റകൃത്യങ്ങളും ചെയ്യുന്ന കോളേജ് കുമാരന്മാരും കുമാരികളും ഉണ്ടല്ലോ, അവരെ എല്ലാവരെയും ഒരു കാര്യം ചെയ്യണം, പാവമല്ലേ പഠിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങ് വെറുതെ വിടണം. അതാണ് വേണ്ടത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ മിക്കവാറും ഈ സാജൻ പറയുന്നത് പോലെ ആകത്തുള്ളൂ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. സാജൻ്റെ ഈ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നത് അയാളോട് എന്തോ ഒരു വൈരാഗ്യം നല്ല രീതിയിലുണ്ട്. ഇല്ലെങ്കിൽ സാജന് നല്ല രീതിയിലുള്ള എന്താ പറയേണ്ടത് പ്രഷറുണ്ട്. ആ ഒരു അയാളെ മാത്രം ഒന്ന് കേന്ദ്രീകരിക്കണം, ഈ പയ്യനെ പറ്റി ഒന്നും പറയാൻ പാടില്ല എന്നുള്ള പ്രഷർ ഇല്ലെങ്കിൽ അറിയുന്ന ആളായിരിക്കാം, ആരെങ്കിലും അറിയുന്ന ഏതെങ്കിലും ബന്ധുക്കളോ ആൾക്കാരോ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഈ വാർത്തക്കൊന്ന് പ്രാധാന്യം കൊടുത്തു വിട്, കാരണം അയാളെ എങ്ങനെയെങ്കിലും പ്രതിയാകട്ടെ, ഈ ചെറുക്കൻ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ടാകാം. കാരണം എല്ലാ വാർത്തകളിലെന്ന് പറഞ്ഞാൽ അതിൻ്റെ അടിവേര് വരെ തപ്പിപ്പോകുന്ന ഒരാളാണ് ഈ സാജൻ എന്ന് പറഞ്ഞാൽ. ഈ ഒരു കേസിൽ മാത്രം സാജൻ അതിന് താല്പര്യമില്ല. സാജൻ പറയുന്ന കാര്യം ഇതാണ്, അതിൻ്റെ അടിവേര് നമുക്കാർക്കും തപ്പിപ്പോകേണ്ട, ആ ഒരു പയ്യൻ ചെയ്തത് അത്ര വലിയ തെറ്റൊന്നുമല്ല, ഇല്ലെങ്കിൽ ആ ഒരു തെറ്റ് നിയമപരമായി പോകട്ടെ, നമ്മളിനി അവനെ വേട്ടയാടാൻ നിൽക്കണ്ട, നമ്മൾ പകരം എന്ത് ചെയ്യാം, ആ ഒരു 60ഓ 65ഓ വയസ്സുള്ള ആ മനുഷ്യനുണ്ടല്ലോ, അയാളെ നമുക്കങ്ങ് വേട്ടയാടാം, അയാൾ ഇനി തീരുന്നുണ്ടെങ്കിൽ തീർന്നോട്ടെ എന്നുള്ള തരത്തിൽ അയാളെ നമുക്ക് എല്ലാവർക്കും പോയിട്ടങ്ങ് വേട്ടയാടാം എന്നാണ് പറയുന്നത്. ഇപ്പോഴും പറയുകയാണ്, ആ മനുഷ്യൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാളെ ശിക്ഷിക്കണം, അതിൽ യാതൊരുവിധ വിട്ടുവീഴ്ചയുമില്ല. അതുപോലെ തന്നെ കുറ്റക്കാരൻ തന്നെയാണ് ഈ വണ്ടി ഓടിച്ചവനും, അവനും ശിക്ഷിക്കപ്പെടണം, അതാണ് വേണ്ടത്. അയാൾ ചെയ്തതിനെക്കാട്ടിയും കൂടുതൽ ഗൗരവമുള്ള ഒരു കുറ്റമാണ് ഈ പയ്യൻ ചെയ്തിരിക്കുന്നത്. ഇവർക്കൊക്കെ സിനിമക്ക് പോകാൻ വണ്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ വണ്ടിയിൽ ഇത്ര ആൾക്കാർ കയറാം, അങ്ങനെ അതുമാത്രവുമല്ല ഇത്ര സ്പീഡിൽ പോകാം എന്നുള്ള ഇത് എടുക്കേണ്ടത് ഡ്രൈവർ തന്നെയാണ്. അല്ലാതെ ഈ പിന്നെ എന്താ പറയുക ഇയാൾക്ക് പോയിട്ടത് നോക്കാൻ കഴിയില്ല. അങ്ങനെയാണെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പല കേസുകളിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള സംഭവങ്ങളാണ് കുറ്റക്കാരായിട്ട് വരിക. ഇപ്പോൾ 2 ദിവസം മുമ്പ് എന്ന് പറഞ്ഞാൽ ക്രെയിൻ തട്ടിയിട്ട് ഒരു വിദ്യാർത്ഥി മരിച്ചു. ആ വിദ്യാർത്ഥി മരിച്ച ആ ക്രെയിനിൻ്റെ പിന്നെ ഓണർ ആരാണ്, ഇല്ലെങ്കിൽ അതിൻ്റെ കമ്പനി ആരാണ്, ആരെങ്കിലും പോയി നോക്കുന്നുണ്ടോ? ഒരാളും പോയി നോക്കില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അതൊന്നും തൊടാൻ കഴിയില്ല. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കൂടുക. നന്ദി, നമസ്കാരം.